ഒടുവിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വടിയെടുത്തിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിന്റെ രണ്ടാം ഘട്ട അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ട റിപ്പോർട്ട് ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന സന്ദർഭത്തിലാണ് ഹൈക്കോടതി നിർണായകമായ പല നിരീക്ഷണങ്ങൾ നടത്തിയിരിക്കുന്നത്, നിർണായകമായ പല നിർദ്ദേശങ്ങളും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് നൽകിയിരിക്കുന്നത്. എൻ വാസുവിന്റെ ഇമെയിൽ അഡ്രസ്സിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ഇമെയിൽ അയക്കുന്നു. ശബരിമല സന്നിധാനത്തിലെ ശ്രീകോവിലിന്റെ കട്ടിള പടിയും ഉമ്മറ വാതിലും സ്വർണം പൂശിയതിന് ശേഷം ബാക്കി കുറച്ച് സ്വർണം വന്നിട്ടുണ്ട്. ഈ സ്വർണം നിർധനയായ ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് ഉപയോഗിച്ചോട്ടെ എന്ന് ഉള്ള ഒരു സമ്മതം അനുവാദം ചോദിച്ചുകൊണ്ട് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇമെയിൽ വന്നത്. എന്നാൽ ഈ മെയിൽ തിരുവാഭരണം കമ്മീഷണർക്കും എക്സിക്യൂട്ടീവ് ഓഫീസർക്കും താൻ കൈമാറി എന്നാണ് ആദ്യം വാസു പറഞ്ഞത്. പിന്നീട് ഇത് പുകിലാകും എന്ന് കണ്ടപ്പോൾ വാസു ഇടപെട്ട് ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു. 2019 ഉണ്ണികൃഷ്ണൻ പോറ്റി അയച്ച ഇമെയിൽ ഉൾപ്പെടെയുള്ള രേഖകൾ ഹാജരാക്കിക്കൊണ്ടാണ് വാസു പത്രസമ്മേളനത്തിൽ പങ്കെടുത്തത്. ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് നിർണായകമായ രേഖകൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പലതവണ ചോദിച്ചിട്ടും നൽകാതിരുന്ന ദേവസ്വം ജീവനക്കാരും വാസുവും ഉൾപ്പെടെയുള്ള ആളുകൾ എങ്ങനെയാണ് രായ്ക്ക് രായ്മാനം ഒറ്റ രാത്രി കൊണ്ട് 2019 ഉണ്ണികൃഷ്ണൻ പോറ്റി വാസുവിനയച്ച ഇമെയിലും അതുപോലുള്ള മറ്റു അനുബന്ധ രേഖകളുമായി പിറ്റേ ദിവസം പത്രസമ്മേളനം നടത്തിയത് എന്നുള്ളത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ സംശയം ജനിപ്പിക്കുന്നതായിരുന്നു. ഈ സംശയത്തിന്റെ മുൾമുനയിലാണ് വാസു നിന്നിരുന്നത്. പത്രസമ്മേളനത്തിൽ വാസു തന്റെ ഭാഗം ന്യായീകരിക്കുവാൻ വേണ്ടി, തനിക്ക് ഈ കൊള്ളയിലൊന്നും പങ്കില്ല എന്ന് ന്യായീകരിക്കുന്നതിന് വേണ്ടി വളരെ വിചിത്രമായ ഒരു വാദഗതിയാണ് ഉയർത്തിയത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി തനിക്ക് അയച്ചിരുന്ന ഇമെയിലിൽ പറഞ്ഞിരുന്നത് ശബരിമല ഉമ്മറ കട്ടിളപ്പടിയും വാതിലും സ്വർണം പൂശിയതിനു ശേഷം ബാക്കി വന്ന സ്വർണം ഒരു നിർധനയായ യുവതിയുടെ കല്യാണത്തിന് ഉപയോഗിച്ചോട്ടെ എന്നുള്ളതാണ്. സ്പോൺസേഴ്സ് കണ്ടെത്തിയ സ്വർണം ശബരിമല ശ്രീകോവിലിന്റെ വാതിലും ഉമ്മറ കട്ടിളപ്പടിയുമെല്ലാം പൂശിയതിനു ശേഷം ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ അതിന് ശബരിമല ദേവസ്വത്തിന് ഉത്തരവാദിത്തമില്ലല്ലോ എന്നാണ് വാസു പറഞ്ഞത്. ഈ മറുപടിയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വാസുവിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പ്രാപ്തമാക്കിയത്. അതായത് ശബരിമല ശാസ്താവിന്റെ പേരിൽ പുറമേ നിന്ന് പണപ്പിരിവ് നടത്തിയിട്ട് ആ പണപ്പിരിവ് അല്ല എന്നുണ്ടെങ്കിൽ ആ പണം ഉപയോഗിച്ചുകൊണ്ട് ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ ശ്രീകോവിലിലെ ഉമ്മറക്കട്ടിള പടിയും വാതിലുമെല്ലാം സ്വർണം പൂശിയതിനു ശേഷം ബാക്കി വന്ന സ്വർണം ദേവസ്വത്തിന്റെ സ്വർണം തന്നെയാണ്. ഈ സ്വർണം ഒരു നിർധന യുവതിയുടെ കല്യാണത്തിന് ഉപയോഗിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതിൽ ദേവസ്വം ബോർഡിന് പങ്കില്ല എന്ന് വാസു പറയുന്നതിന്റെ അർത്ഥം ഇതിൽ നിന്നും തനിക്ക് തലയൂരി പോകുന്നതിന് വേണ്ടിയുള്ള വിദഗ്ധമായ കണ്ടെത്തലാണ് എന്ന് മനസ്സിലാക്കിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വാസുവിനെ അവിടെ മുതൽ ശ്രദ്ധിക്കുകയായിരുന്നു. വാസുവിന്റെ ആ മൊഴി തന്നെയാണ് ഇപ്പോൾ വാസുവിനെ കുടുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൃത്യമായി തന്നെ നിർദ്ദേശം SITക്ക് നൽകിയിരിക്കുന്നു. ഈ വിഷയത്തിൽ സ്വർണത്തിന്റെ സാമ്പിളുകൾ ശേഖരിക്കുന്നത് ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ അന്വേഷണങ്ങൾ നടത്തുന്നതിന് വേണ്ടി SITയെ ബഹുമാനപ്പെട്ട കോടതി ചുമതലപ്പെടുത്തിയിരിക്കുന്നു. മാത്രമല്ല, ഈ കൊള്ളയുമായി ബന്ധപ്പെട്ട് സകല രേഖകളും 24 മണിക്കൂറിനകം SITയുടെ മേശപ്പുറത്ത് എത്തിക്കണം എന്നുള്ള അന്തിമ നിർദ്ദേശമാണ് വാസുവിന് കൊടുത്തിരിക്കുന്നത്. SIT വാസുവിനെ ചോദ്യം ചെയ്യാനൊരുങ്ങുന്നു.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി അപേക്ഷയിലാണ്, കസ്റ്റഡി റിപ്പോർട്ടിലാണ് വാസുവിനെ കുറിച്ച് നിർണായകമായ പല വിവരങ്ങളും ചോർന്നു കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇന്നോ നാളെയോ വാസു അറസ്റ്റിലാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഈ വാർത്ത പ്രേക്ഷകർക്ക് ഉള്ളിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ വാസു അറസ്റ്റിലായിട്ടുണ്ടായിരിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അത്രത്തോളം ജാഗ്രതയോട് കൂടി തന്നെയാണ് വാസുവിനെ SIT പിന്തുടരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദേവസ്വം ബോർഡ് അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കണമെന്ന് SITക്ക് ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. 2019 ഡിസംബർ 9-ാം തീയതി തനിക്ക് വന്ന ഇമെയിൽ ഒറ്റ രാത്രി കൊണ്ട് എങ്ങനെയാണ് വാസു സംഘടിപ്പിച്ചത് എന്നുള്ളതും ചോദ്യം തന്നെയാണ്. ഇപ്പോൾ ദേവസ്വം ബോർഡിൽ പ്രവർത്തിക്കുന്ന തന്റെ ഇഷ്ടക്കാരെ ഉപയോഗിച്ചുകൊണ്ടായിരിക്കാം വാസു ഈ ഇമെയിലിന്റെ കോപ്പി സംഘടിപ്പിച്ചത്. അല്ല എന്നുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ താൻ പിടിക്കപ്പെടുകയാണെങ്കിൽ തനിക്ക് രക്ഷപ്പെടുവാൻ വേണ്ടി എന്ന മട്ടിൽ വാസു അന്നേ തന്നെ, അതായത് 2019 തന്നെ ഈ രേഖകളെല്ലാം തന്റെ കൈവശം സൂക്ഷിച്ചിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും അവിടെയാണ് ഇപ്പോൾ SITയുടെ കൃത്യമായ നിർദ്ദേശമുണ്ടായിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി വടിയെടുത്തുകൊണ്ട് തന്നെ ഇപ്പോൾ വാസുവിന് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് 24 മണിക്കൂറിനകം ബന്ധപ്പെട്ട രേഖകൾ SITയുടെ മേശയ്ക്ക് മുൻപിൽ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങും എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഈ ഫയലുകളെല്ലാം വാസുവിന്റെ കസ്റ്റഡിയിൽ ഉണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വാസു മുഖ്യമന്ത്രി പിണറായി വിജയനുമായും 2019 ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനുമായി വളരെ ആത്മബന്ധം സൂക്ഷിക്കുന്ന ആൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇനി നടക്കുന്ന അറസ്റ്റുകൾ CPM-ന്റെയും പിണറായി വിജയന്റെയും അടിത്തറ ഇളക്കുന്ന തരത്തിലുള്ള അറസ്റ്റായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വാസു അറസ്റ്റിലാകുന്നതോടുകൂടി വാസുവിൽ നിന്നും SIT ഇനി എത്താൻ പോകുന്നത് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കായിരിക്കും എന്നുള്ള ആശങ്കയിൽ തന്നെയാണ് CPM-ഉം പിണറായി വിജയനും ഇപ്പോൾ നെട്ടോട്ടമോടുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വർഷം ആണ് എന്ന് ഇത് തുടർന്ന് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം ശബരിമല വിവാദം വലിയ തിരിച്ചടിയാകും എന്ന് തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് പിണറായി വിജയനും MV ഗോവിന്ദനുമെല്ലാം നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ എപ്പോഴും ധാർഷ്ട്യഭാവത്തോടു കൂടി കഴിഞ്ഞിരുന്ന വാസു ഇപ്പോൾ CPM-ന് അഭയം പ്രാപിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ ഇങ്ങോട്ട് കടക്കണ്ട, AKG സെന്ററിന്റെ പടി കടന്നു പോകരുത് എന്ന മട്ടിൽ തന്നെ MV Govindan പടിയടച്ച് പിണ്ണം വയ്ക്കുന്നത് പോലെ വാസുവിനെ പുറന്തള്ളിയിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നു. ഒരു കാരണവശാലും പാർട്ടിയുടെ സംരക്ഷണം വാസു പ്രതീക്ഷിക്കേണ്ട എന്ന് തീർത്തു പറഞ്ഞിരിക്കുന്നു MV Govindan എന്ന വാർത്തയും പുറത്തു വരുമ്പോൾ തീർച്ചയായും ഇന്ന് രാത്രി തന്നെ ഒരു വേള വാസുവിനെ SIT arrest ചെയ്യും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വാസുവിനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും വാസുവിൽ നിന്നും കടകംപള്ളി സുരേന്ദ്രനിലേക്ക് SIT എത്തിച്ചേരും എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്ത തന്നെ പുറത്തു വരുന്നു. അങ്ങനെയെങ്കിൽ അത് CPM-ന്റെ അടിത്തറ ഇളക്കി തെറിപ്പിക്കും. പിണറായി വിജയൻ ആശങ്കാകുലനായി നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. 3.0 ആവർത്തിച്ച് തുടർ ഭരണം പിടിക്കാനൊരുങ്ങുന്ന പിണറായി വിജയനും CPM-നും ശബരിമല കൊള്ള വലിയ തലവേദനയായി മാറും. ശബരിമലയിലെ ആചാര അനുഷ്ഠാനങ്ങൾ ലംഘിച്ച് അവിടെ സ്ത്രീകളെ ദർശനം നടത്തിച്ചതിന്റെ തൊട്ട് പിന്നാലെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ CPM മൂക്കുകുത്തി വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. ഇത് തന്നെയായിരിക്കും 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും CPM-ന് ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടി ഇതായിരിക്കും എന്ന് തന്നെ ഇപ്പോൾ അയ്യപ്പ ഭക്തരും ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും SIT ഇപ്പോൾ വാസുവിന് വട്ടമിട്ട് പറക്കുന്നു. ഹൈക്കോടതി കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ശാസ്ത്രീയമായ അന്വേഷണം നടത്തുവാൻ വേണ്ടി സ്വർണത്തിന്റെ സാമ്പിളുകൾ എടുത്ത് പരിശോധിക്കണം. വാസുവിൽ നിന്നും 24 മണിക്കൂറിനകം രേഖകളെല്ലാം കണ്ടെത്തണം. ഇല്ല എന്നുണ്ടെങ്കിൽ കടുത്ത നടപടികൾ നേരിടേണ്ടി വരും എന്ന് വാസുവിന് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. എന്തായാലും അടുത്ത അറസ്റ്റ്, അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും സുധീഷ് കുമാറിനെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇനി നാലാമത്തെ അറസ്റ്റ് CPM-ന്റെ അടിത്തറ ഇളക്കി തെറുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതാരായിരിക്കും, എപ്പോഴായിരിക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. നമുക്കും അതിനുവേണ്ടി കാത്തിരിക്കാം.